ഒരു പുൽക്കൊടിയെപ്പോലും അവശേഷിപ്പിക്കാതെ മുണ്ടക്കൈയിലൂടെ സംഹാരതാണ്ഡവമാടി കടന്നുപോയതായിരുന്നു ഈ പുഴ. എന്നാൽ ഇന്ന് ഈ പുഴയ്ക്ക് കുറുകെ ഒരു പാലമുണ്ട്. 190 അടി നീളത്തിൽ വെറും 36 മണിക്കൂറുകൊണ്ട് ഇന്ത്യൻ സൈന്യം പടുത്തുയർത്തിയ രക്ഷയുടെ പാലം, ബെയ്ലി പാലം. ദുരന്തമുഖത്ത് കരുതലിന്റെ കരം നീട്ടിയ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തിന് തെളിവുകൂടിയായി മാറുകയാണ് ഈ പാലം. 24 ടൺ ഭാരം താങ്ങാനുള്ള ശേഷിയുണ്ട് ഈ താൽക്കാലിക പാലത്തിന്. ദുരിതപ്പുഴയുടെ രണ്ട് കരകളെ ചേർത്തിണക്കാൻ സൈന്യം മുന്നിട്ടിറങ്ങിയപ്പോൾ അതിനു നേതൃത്വം നൽകിയതാകട്ടെ ഒരു വനിതയും, മേജർ seeta shelke. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലക്കാരിയായ seeta shelke മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ഭാരം കുറഞ്ഞ പ്രീ ഫാബ്രിക്കേറ്റഡ് ഉരുക്ക് സാമഗ്രികളും മരവുമാണ് ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. വേഗത്തിൽ ഘടിപ്പിക്കാനും എടുത്തുമാറ്റാനും കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയുടേതാണ് ഈ ആശയം. രണ്ടാം ലോകയുദ്ധകാലത്ത് ഉത്തരാഫ്രിക്കയിലെ ബ്രിട്ടീഷ് സൈന്യമാണ് ഇത് ആദ്യമായി പരീക്ഷിച്ചത്. ദുർഘടമായ മലനിരകളിലൂടെ പാറ്റൻ ടാങ്കുകൾ കൊണ്ടുപോകാൻ ഏറ്റവും അനുയോജ്യമാണ് ബെയ്ലി പാലങ്ങളെന്ന് കണ്ടെത്തിയതോടെ ബെയ്ലി എഞ്ചിനീയറിംഗ് വിദ്യ കടൽ കടന്നു. ലഡാക്കിലെ ദ്രാസ് സുറു നദികൾക്കിടയിൽ നിർമ്മിച്ച പാലമാണ് ഇന്ത്യയിൽ ആദ്യത്തേത്. കേരളത്തിലും പലവട്ടം സൈന്യം ഇത്തരം പാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ യുദ്ധമുഖത്തല്ല, ദുരിതമുഖത്താണെന്ന് മാത്രം. 1996 ജൂലൈ 29-ന് പത്തനംതിട്ടയിലെ റാന്നിയിൽ പാലം തകർന്നപ്പോഴാണ് കേരളത്തിൽ ആദ്യമായി ബെയ്ലി പാലം നിർമ്മിച്ചത്. ആ പാലം പിന്നീട് പൊളിച്ചുമാറ്റി. ശബരിമല സന്നിധാനത്ത് 2011 നവംബർ 7-ന് നിർമ്മാണം പൂർത്തിയായ ബെയ്ലി പാലം ഇപ്പോഴും നിലവിലുണ്ട്. MC റോഡിലെ ഏനാത്ത് പാലത്തിന് ബലക്ഷയമുണ്ടായപ്പോൾ സർക്കാരിന്റെ ആവശ്യപ്രകാരം കരസേനാംഗങ്ങൾ ബെയ്ലി പാലം നിർമ്മിച്ചു നൽകുകയായിരുന്നു. 55 മീറ്റർ നീളവും 3.5 മീറ്റർ വീതിയുമായിരുന്നു ആ പാലത്തിന്. കേരളത്തിൽ ബെയ്ലിയുടെ പേരിലുള്ള പാലങ്ങളിൽ മൂന്നെണ്ണവും പത്തനംതിട്ട ജില്ലയിലാണ്. കരുത്തിന്റെ, കരുതലിന്റെ, രക്ഷയുടെ പാലമെന്ന് വിശേഷിപ്പിക്കുമ്പോഴും കണ്ണീർ പുഴകൾ താണ്ടാനുള്ള ബെയ്ലി പാലങ്ങൾ ഇനിയും ഉയരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം.